ഹലോ ഡോക്ടർ, രവിയാണ്.
ഹലോ രവി, എന്തുണ്ട് വിശേഷം? കണ്ടിട്ട് കാലം കുറെ ആയല്ലോ.
എനിക്ക് വയ്യ ഡോക്ടർ, ആകെ പ്രശ്നത്തിലാണ്. എനിക്ക് എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണം.
താൻ വിഷമിക്കണ്ട, നാളെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോര്, നമുക്കവിടെ സംസാരിക്കാം.
ആ ശരി ശരി ഡോക്ടർ. ആ ആ. ഉം. ഉം.
ഉം.
രവി, താൻ എത്തിയോ? പറയൂ, എന്തുണ്ട് വിശേഷം? What's a problem?
Doctor, മൂന്ന് ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്. അല്ല, കുറേ നാളായി എന്നും ഒരേ സ്വപ്നങ്ങൾ. എനിക്കാകെ പേടിയാവുന്നു ഡോക്ടർ, പേടിയാവുന്നു ഡോക്ടർ.
താൻ വിഷമിക്കാതിരിക്കൂ. We'll solve the problem.
അവരെന്നെ കൊല്ലും ഡോക്ടർ.
മെഡിക്കൽ ടേംസിൽ പറഞ്ഞാൽ ഇൻസോംനിയ എന്ന് പറയും, സ്ലീപ്ലെസ്നെസ്. സാരമില്ല, നമുക്കിത് ശരിയാക്കാം. അല്ല, താൻ എന്തൊക്കെയാ ഈ സ്വപ്നങ്ങൾ കാണുന്നത്?
ഡോക്ടർ, എന്ന് ഞാൻ ഉറങ്ങിക്കഴിയുമ്പോൾ മൂന്നാല് പേര് ചേർന്ന് എൻ്റെ എൻ്റെ മുഖം ഇങ്ങനെ വലിച്ചു പറിക്കാൻ നോക്കുന്നു, വലിച്ചു പറിക്കാൻ നോക്കുന്നു. ചിലരെൻ്റെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു ഡോക്ടർ. എനിക്ക് പേടിയാവുന്നു ഡോക്ടർ. അവരെന്നെ കൊല്ലും, എന്നെ കൊല്ലും. ഞാൻ ഓഫീസിൽ പോകുമ്പോ, പുറത്തു പോകുമ്പോ.
എന്നെ നോക്കി കടന്നു പോകുന്ന ഒരാൾക്കും മുഖമില്ല. ചിലപ്പോഴൊക്കെ എനിക്കും മുഖമില്ലാതാകുന്നു.
ഒരു വൈദ്യശാസ്ത്രത്തിനും കണ്ടെത്താൻ കഴിയാത്ത ഈ രോഗം നമ്മൾ ഓരോരുത്തർക്കും പിടിപെട്ട് കഴിഞ്ഞു. അവനവനിലേക്ക് മാത്രം നോക്കാതെ സമൂഹത്തിലേക്ക് കൂടി നോക്കുന്ന ഒരു പുതിയ തലമുറ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ആശിക്കാം.